Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും കഴിച്ച ആളുകളും നിർബന്ധമായിട്ടും സ്കിപ്പ് ചെയ്യാതെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ, എന്തായാലും ഉപകാരപ്പെടും. സാധാരണ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ, ഒരു ഫസ്റ്റത്തെ ഒരു ആറ് വർഷത്തിനിടയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. ചിലതിലൊക്കെ പരിഹരിക്കപ്പെടും, ചിലത് പരിഹരിക്കപ്പെടാതെ അങ്ങനെ പോകും, വളരെ കുറവൊക്കെ ഡിവോഴ്സായിട്ട് പോകും. ഇത് ഇതിനൊക്കെ വളരെ പരിഹാരമാണ് ഇനി ഞാൻ പറയുന്ന വീഡിയോ. ഇത് ഏറ്റവും അധികം കാണേണ്ടത് വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളാണ്. കഴിച്ചവരാണെങ്കിലും ഒന്ന് കണ്ടേക്ക്, ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാലോ. ഞാൻ ഈ അടുത്തൊരു വാർത്ത കണ്ടു, ന്യൂസ് എയ്റ്റിലാണ് ആ വാർത്ത വന്നത്. ആ വാർത്ത നിങ്ങൾ ആദ്യം കാണാം.
കോഴിക്കോട് മുക്കത്തെ പത്തും പതിനാലും പതിനാറും വയസ്സുള്ള മൂന്ന് കുട്ടികൾ ദിവസങ്ങളായി അവരുടെ അമ്മയെ കാത്തിരിക്കുകയാണ്. അമ്മ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആർക്കും മറുപടി പറയാൻ കഴിയുന്നില്ല. കാരണം അവരുടെ പ്രിയപ്പെട്ട അമ്മ വീട്ടിൽ നിന്നും മക്കളെ ഉപേക്ഷിച്ച് പോയത് കാമുകനൊപ്പമാണ്. ഭർത്താവ് നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തിരുവമ്പാടി സ്വദേശിനി ജിനുവിനെയും കാമുകനെയും ഗൂഡല്ലൂരിൽ നിന്നും കണ്ടെത്തി. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത പ്രതികളെ റിമാൻഡ് ചെയ്തു.
ജനുവരി പതിനാറിനാണ് ജിനുവിനെ കാണാനില്ലെന്ന് കാണിച്ച ഭർത്താവ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ടോമിനൊപ്പമാണ് ജിനു പോയതെന്ന് കണ്ടെത്തി. ഇതിനിടെ ടോമിനെ കാണാനില്ലെന്ന് കാണിച്ച ഇയാളുടെ പിതാവും കോടഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഫോൺ കോളുകൾ ഉൾപ്പെടെ പരിശോധിച്ച പോലീസ് സംഘം തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ നിന്നാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് Thamarassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും ചെറിയ കുട്ടികളെ ഒഴിവാക്കിയിട്ട് ആ ഭാര്യ പോകാൻ അവർക്ക് അവരുടേതായ ന്യായം ഉണ്ടായിരിക്കാം. ഇത്തരം ന്യായങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ പങ്കാളിയോട് ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വൃത്തിയിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒന്നാമത്തെ ഒരു കാര്യം, are you ready? നിങ്ങൾ ഈ വിവാഹത്തിന് തയ്യാറാണോ എന്നുള്ളതാണ്. അതായത് പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണൊരു പക്ഷേ വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങി ഉമ്മയുപ്പിയും ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് ഞങ്ങളിപ്പോൾ മരിക്കും, ഇജ്ജ് വേഗം കല്യാണത്തിന് സമ്മതിച്ചോ, കാരണം ഓൾക്ക് ആരോടെങ്കിലുമൊക്കെ പ്രണയം ഉണ്ടാവും. ആ പ്രണയത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉടായ്പ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ ആദ്യം ഈ വിവാഹത്തിന് തയ്യാറാണോ എന്ന് ചോദിക്കുക. ഈ അടുത്താണ് ഒരാൾ കല്യാണം കഴിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടി കാമുകന്റെ കൂടെ പോയത്. ആ കാമുകനോളെ കൊണ്ടുപോകാനും തയ്യാറാണ്. കാരണം അവർ തമ്മിൽ പണ്ടേ പ്രണയത്തിലാണ്. വീട്ടുകാരത് ഭീഷണിപ്പെടുത്തി മാറ്റി വെപ്പിച്ച് ഒരുത്തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചതാണ്. ഫലം എന്താ ഉണ്ടായത്? അവനിതൊന്നും അറിയാതെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ ഫോൺ എടുത്തിട്ട് ഓള് പോയി. അപ്പൊ ആ ഒരവസ്ഥ ഉണ്ടാവരുത്. നേരെ തിരിച്ചുണ്ടാവണം. ഭർത്താവിനോട് ചോദിക്കണം, നിങ്ങൾ ഇതിന് റെഡിയാണോ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇതുണ്ടോ, കമ്മിറ്റ്മെന്റ് ആണോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒളിച്ചോട്ടങ്ങളെ പോലെയുള്ള സംഭ സംഗതികളിൽ നിന്നൊക്കെ വളരെ വലിയ രക്ഷ ഉണ്ടാവും. രണ്ടാമതൊരു കാര്യം കുഫു വെക്കുക എന്നുള്ളതാണ്, പൊരുത്തം.
അതായത് ഈ ഒരു മറ്റേ വിശ്വാസങ്ങൾ, അതേപോലെ ഈ സാമ്പത്തികമായുള്ളൊരു പൊരുത്തം വേണം, മതപരമായിട്ടുള്ള ഒരു പൊരുത്തങ്ങൾ വേണം. ഇങ്ങനെ ഈ കുഫു ഒക്കെ എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരാൾ സാമ്പത്തികമായിട്ട് ഹൈ ഇലും മറ്റാൾ താഴ്ന്ന രീതിയിലും ആണെങ്കിൽ ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. തിരുവനന്തപുരത്ത് ഷഹാന എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടെ പ്രശ്നങ്ങൾക്ക് ഓർ ഓർമ്മ ഉണ്ടല്ലോ. ഭർത്താവിന്റെ വീട്ടുകാർ ഹൈ ക്ലാസ് വീട്ടുകാരാണ്, ഭാര്യ വീട്ടുകാർ പാവങ്ങളാണ്. കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴും ഈ കുത്തുവാക്കാണ്, എനിക്കൊന്നിനും കൊള്ളാത്താണ്, ഈ കായില്ലാത്ത വീട്ടിൽ തന്നെ അതാ ഇതാ, ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം പൊരുത്തമില്ലായ്മയാണ്. അപ്പോ ഇത് മനപ്പൊരുത്തുണ്ട്, അതിനൊപ്പം തന്നെ നമ്മൾ എന്തുണ്ടാവണം, ഭൗതികമായുള്ള ഒരു പൊരുത്തങ്ങളും തമ്മിൽ ഉണ്ടാവണം. ഇങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ വിവാഹ ബന്ധങ്ങൾ പ്രശ്നങ്ങൾ അവസാനിക്കൂ. ഇനി ഇത് കല്യാണം കഴിഞ്ഞാലാണ് മനസ്സിലാവുക. ഈ ആദ്യം ഇതൊന്നും അറിയാതെ നമ്മൾ വേറെ ഒരുപാട് ഡ്രീംസിനെ കുറിച്ച്, അപ്പൊ കല്യാണത്തിന് മുൻപ് ആലോചിക്കുക ഏതൊക്കെ രീതിയിലുള്ള ആ രീതികളാണ് വിശ്വാസങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി. മറ്റൊന്നാണ് സാമ്പത്തിക സ്ഥിതി. ഈ സാമ്പത്തിക സ്ഥിതി എന്നുള്ളത് പ്രത്യേകം പറയാൻ കാരണം ഇവന്റെ സാമ്പത്തിക സ്ഥിതി ഞാൻ കൃത്യമായിട്ട് ഈ പൊരുത്തത്തിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടൊന്ന് എടുത്തു പറഞ്ഞതാണ്. ആളെങ്ങനെയാണ്, ഇവർ കാശ് സൂക്ഷിക്കുന്ന ഒരാളാണോ അതോ കിട്ടുന്ന കാശ് മുഴുവൻ ഫ്രണ്ട്സുമായിട്ട് അടിച്ചു തീർക്കുന്ന ഒരാളാണോ, പിന്നെ ഈ പറയുന്നത് പോലെയുള്ള ജോലിയൊക്കെ ശരിക്കുണ്ടോന്ന്. പലപ്പോഴും ഈ പെൺകുട്ടികൾക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്, ഗൾഫുകാരനാണ് എന്ന് പറഞ്ഞിട്ടാണ് കല്യാണത്തിന് സമ്മതിക്കുക. കല്യാണം കഴിഞ്ഞ ശേഷം മനസ്സിലാവുക ഗൾഫിൽ നിന്ന് ജോലി മതിയാക്കി വന്ന ആളാണെന്ന്. അപ്പൊ ഇവള് കല്യാണം കഴിച്ചത് ഒരു ഗൾഫുകാരന്റെ ഭാര്യയാവാനും ഗൾഫിൽ പോകാനൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും. അപ്പൊ ആ ആഗ്രഹത്തിനൊക്കെ വിഘാതം സംഭവിക്കുമ്പോൾ ആ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ വരും. അപ്പോൾ ഒരു ചെക്കന്റെ സാമ്പത്തിക സ്ഥിതി പെണ്ണിന്റെ അന്വേഷിക്കണം. പല പെൺകുട്ടികളും ഒരുപക്ഷെ വിവാഹത്തിന് കുടുംബക്കാരുടെ വീട്ടിലോ തറവാട്ടിലോ വെച്ചിട്ടും കല്യാണം. അപ്പൊ ഇവര് കരുതും ഇതൊക്കെയാണ് അവരുടെ വീട് എന്നുള്ളത്, സ്വന്തമായിട്ട് വീടുണ്ടാവില്ല. അതൊക്കെ പിന്നീടാണ് അറിയാൻ പോണത്. അപ്പോൾ അതേപോലെ എഡ്യൂക്കേഷൻ, ഞാൻ ഇന്ന ക്വാളിഫിക്കേഷൻ പഠിച്ച് എനിക്ക് ഇന്ന ജോലി ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ച് കല്യാണം കഴിക്കണ ഒരുപാട് കേസുകൾ. ഈ ഡിവോഴ്സിന്റെ ലിസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ മുഴുവനും വരുന്നത് ചീറ്റിംഗ് ആണ്. ഏത് ചീറ്റിങ്? സാമ്പത്തിക സ്ഥിതിയിൽ ചീറ്റിങ്. അപ്പൊ അത്തരമൊരു രീതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്, നമ്മളിങ്ങനെ ബി എം ഡബ്ല്യു കഴുകാന്ന് പറഞ്ഞ് പോത്തിനെ കഴുകണ എൻ്റെ സമയത്ത് അതൊക്കെ പറഞ്ഞ് വാചകം, ഇതൊക്കെ പ്രണയത്തിൽ നടക്കും. പക്ഷേ വിവാഹ ബന്ധത്തിൽ ഇത്തരം കള്ളത്തരങ്ങൾക്ക് അധികം ആയുസ് ഉണ്ടാവില്ല. കുറച്ചു കാലമൊക്കെ പറ്റിക്കുമ്പോൾ അതൊരു ഒരു തന്നെ പറ്റിച്ചു എന്നൊരു തോന്നൽ പങ്കാളിക്ക് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും ആ മുറിവ് ഉണങ്ങില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഡ്രീംസ് കാണാലോ. അതായത് ഭർത്താവിന്റെ സാമ്പത്തിക സ്ഥിതി ഇന്നതാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മുന്നൊരുക്കം ഭാര്യയ്ക്ക് ഒരുങ്ങാൻ കഴിയും. വേണമെങ്കിൽ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. മറ്റൊന്നാണ് തുറന്ന് സംസാരിക്കേണ്ട ഒന്ന്, അധികം ആരും ചെയ്യാത്ത ഒന്നാണ് നമ്മുടെ സെക്സിന്, ലൈംഗികതയെ കുറിച്ചിട്ട്. പല ആളുകൾക്കും ഇത് അറിയില്ല. സെക്സ് എഡ്യൂക്കേഷൻ കിട്ടാത്ത ആളുകളുണ്ട്. ഒരു പക്ഷേ ചെറുപ്പകാലത്തുണ്ടാവുന്നൊരു മിസ്ബിഹേവിയറിൽ നിന്ന് അല്ലെങ്കിൽ വല്ല അബ്യൂസിൽ നിന്നൊക്കെ ഇതിനോട് താല്പര്യമില്ലാത്ത ആണുങ്ങളെ കാണുമ്പോൾ ഭയം തോന്നുന്ന പെണ്ണുങ്ങളുണ്ടാവാം. അതേപോലെ ചിലതിലൊക്കെ തെറ്റായ എന്താ പറയുക സെക്സ് അറിവുകൾ കൊണ്ട് നടക്കുന്ന ആണുങ്ങളുണ്ട്. ഈ സ്ത്രീകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആദ്യ രാത്രിയിൽ തന്നെ അവൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ താനൊരാണല്ല എന്ന് വിശ്വസിച്ച് പോകും. ഇത് കരുതുന്ന മണ്ടന്മാരുണ്ട്. എന്നിട്ടൊരു മാരിറ്റൽ റേപ്പണ്ട് നടത്തും. ആ പെണ്ണിന്റെ ഉള്ളിൽ ആണെന്ന് പറയുന്നത് ഇതുപോലെ ഒരു വൃത്തികെട്ട മൃഗമാണെന്നുള്ള അടിത്തറ അങ്ങോട്ട് പാകും. അപ്പൊ എന്തിനാണ് ചെയ്യുന്നത്? സെക്സ് നിങ്ങൾ തുറന്ന് സംസാരിക്കാനും അതിനെക്കുറിച്ചൊരു നോളജ് ഉണ്ടാവണം നല്ലതാണ്. പലരുടെയും ധാരണ ഇതൊക്കെ ഒരു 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 എന്തൊരു കാടൻ സ്വഭാവമാണ് ആണുങ്ങൾ. കാരണം പല സ്ത്രീകളും നല്ല അച്ചടക്കത്തിൽ വളരുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ആണുങ്ങൾ ഒരു ഡിസ്റ്റ ഒരു ഭയമാണ്, എങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് വിവാഹത്തിന് തയ്യാറാവുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. തങ്ങളുടെ താല്പര്യം ഇങ്ങനെയാണ്. പല പല കേസുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരാണിന്റെ ലൈംഗികത ആണിനോടാണ്, പെണ്ണിന്റെ ലൈംഗികത പെണ്ണിന്. ഇവരൊക്കെ കല്യാണം കഴിച്ചാൽ അവസ്ഥ എന്താവും? ഇവർ ലെസ്ബിയനും ഗേയുമായ ആളുകളാണ്. അപ്പൊ അത് തുറന്ന് സംസാരിക്കുക, ഞാൻ ഇങ്ങനത്തെ ആളാണെന്ന് അറിഞ്ഞാൽ വിവാഹത്തിൽ നിന്ന് പിന്മാറാം. പല വിവാഹ കേസുകളിലും ഞാൻ ഞാൻ കണ്ട ഒരു ഒരു കേസാണ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണ് സങ്കടത്തോടെ പറയും, അയാൾക്ക് എന്നിലല്ല താല്പര്യം, അയാൾക്ക് അയാളെ വർഗത്തിലുള്ള ആളുകളാണ് താല്പര്യം. പുരുഷന്മാർ പറയലുണ്ട്, അവൾക്ക് അവളെ പോലെയുള്ള ആളുകളോടാണ്, ലെസ്ബിയനാണ്, ഞാൻ എന്താ ചെയ്യുക. ഇവർക്കൊന്നും കുട്ടികളുണ്ടാവാൻ തടസ്സമൊന്നുമില്ല കേട്ടോ, അതൊക്കെ സ്വാഭാവികമായിട്ടും ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവരുടെ താല്പര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ താല്പര്യം നമ്മൾ തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ സെക്സ് നമ്മൾ തുറന്ന് സംസാരിക്കണം, ഈ രീതിയിൽ അറിയണം എന്നുള്ളത്. മറ്റൊന്നാണ് നമ്മുടെ ജീവിതം. നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെയാണ് അതൊന്ന് തുറന്ന് സംസാരിക്കണം എന്നല്ല. നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എങ്ങനെയാണ്. നമ്മൾ സാധാരണ വിവാഹത്തിന് ഒരുങ്ങുന്ന ആളുകൾ ഏറ്റവും അധികം സംസാരിക്കുക വെഡ്ഡിങ് ദിനത്തെക്കുറിച്ചാണ്. കല്യാണ ദിനത്തിന് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് എങ്ങനെയാണ്, പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് എങ്ങനെയാണ്, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. പക്ഷെ ലൈഫിനെ കുറിച്ച്, നമ്മൾ ലോങ് ലൈഫിലേക്ക് പോകുന്ന ആളുകളല്ലേ. ഇതൊരു വിവാഹ ദിനം എന്ന് പറയുന്നത് ഒരു നാളേക്കോ മറ്റന്നാൾക്കോ ഒരാഴ്ചത്തേക്കോ ഒന്നും അല്ലല്ലോ. അപ്പൊ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാവാം. ആ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഒരു സുന്നിയായ ഒരു വിശ്വാസമുള്ള ഒരാള് അത് മുജാഹിദായ ഒരാളെ കല്യാണം കഴിച്ചിട്ടുണ്ടാകുന്ന തല്ലിനേക്കാൾ എത്രയോ മെച്ചാണ് അത് തുറന്ന് സംസാരിച്ചിട്ട് കല്യാണം കഴിക്കണേ. അപ്പൊ ഓരോരുത്തരുടെ ജീവിതം ഏത് രീതിയിലാണ്. ചില ആളുകൾ ഒരു പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിച്ചു വന്ന ഒരാളായിരിക്കും, ഇപ്പോൾ പ്രസന്റിൽ അയാളൊരു സമ്പന്നനായ ഒരാളായിരിക്കും. അപ്പൊ ഞങ്ങളുടെ ജീവിതം ഇന്ന രീതിയിലാണ്, കുടുംബ പശ്ചാത്തലം ഇന്നതാണ് എന്നൊക്കെ പറയുന്നത് നന്നായിരിക്കും. അപ്പോൾ ഒരു നമുക്കൊരു ആളെ നമുക്കറിയും. അപ്പൊ നമ്മൾ വിവാഹം കഴിക്കുന്ന ഒരാളെ നമ്മൾ എന്താ പറയുക, മെച്ചൂർഡായിട്ടുള്ള പക്വത എത്തിയിട്ടുള്ള ഒരു ഒരു മുതിർന്നൊരു പൗരനെയുള്ള പൗരയെയുമാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അവരുടെ കുട്ടിക്കാല ജീവിതങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാളുടെ ബിഹേവിയർ ഇങ്ങനെയാവാൻ സാധ്യതയുണ്ട് എന്നൊരു അനുമാനം കിട്ടും. അപ്പൊ കൃത്യമായിട്ട് ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീയും പുരുഷനും തമ്മിൽ ഷെയർ ചെയ്യുമ്പോൾ ലൈഫിൽ വളരെയധികം സന്തോഷകരമായിട്ട് മാറും. മറ്റൊന്നാണ് മൂല്യങ്ങൾ. ഈ മൂല്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വാല്യൂസ് വാല്യൂസ് അവിടെയാണ് മൊറാലിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മതപരമായിട്ട് ഒരു താല്പര്യമില്ലാത്ത ഒരു യുക്തിവാദിയായ ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു വിശ്വാസിയായ ഒരാളെ കല്യാണം കഴിച്ചാൽ ആ കുടുംബജീവിതം സങ്കടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ തിരിച്ചു ഒരിടത്ത് ആണിന് വിശ്വാസങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞാണ്, എൻ്റെ ഭാര്യ എന്നെ നിസ്കരിക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇവനൊരു മുസ്ലിമായ ഒരാളാണ്. ഇവൻ കല്യാണം കഴിക്കുമ്പോൾ ഒരു ഭാര്യ വളരെ ഇസ്ലാമിസ്റ്റാണ്. സ്വാഭാവികമായിട്ട് ഒരു മുസ്ലിയാരെ മകനായതുകൊണ്ട് അവർ കരുതിയത് മുസ്ലിയാരുടെ മകനും മുസ്ലിയാരെ പോലെ വിശ്വാസ കാര്യങ്ങളിലൊക്കെ തൽപരനായ ആളായിരിക്കുമെന്നാണ്. പക്ഷെ ഇയാൾ ഗൾഫിലൊക്കെ പോയിട്ട് മത താല്പര്യങ്ങളൊന്നുമില്ല, വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, അദ്ദേഹം നിസ്കരിക്കുന്നുണ്ടാവുമെന്നൊക്കെ അവരൊക്കെ വിചാരിച്ചു. പക്ഷേ കല്യാണ സമയത്തൊക്കെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്താദിന്റെ കൂടെ ഇരിക്കാനും ദ്വാരക്കാനും ഒക്കെ ആൾ നിൽക്കുന്നു. പക്ഷെ അയാൾ ഉള്ളിന്റെ ഉള്ളിൽ വിശ്വാസം ഇല്ല.
ഇപ്പൊ ഭാര്യ ഇങ്ങനെ നിസ്കരിക്കാൻ നിർബന്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇയാളെ പരാതി. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുടുംബജീവിതം അനുഭവിക്കുന്ന ഭാര്യയുടെ ഒരു സങ്കടം. അപ്പൊ നമ്മുടെ മൂല്യങ്ങളെ കുറിച്ച് നമ്മൾ ശരിയാവണ്ണം അറിഞ്ഞില്ലെങ്കിൽ, ചിലപ്പം കള്ളു കുടിക്കുന്ന ആളായിരിക്കാം, നമ്മൾ അറിയണം. അപ്പൊ കള്ളു കുടിക്കണത് ശീലം ഇഷ്ടമുള്ളൊരു ഭാര്യയാണെങ്കിൽ കള്ളു കുടിക്കാത്തൊരു ഒരു ഭർത്താവിനെ കല്യാണം കഴിക്കുന്നില്ല, അവർ തമ്മിൽ അടി ഉറപ്പല്ലേ. പുതിയ തലമുറയിലെ ആളുകൾ ഇങ്ങനെ ഒരു ഡ്രിങ്കൊക്കെ കഴിക്കാമെന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഈ ഒരു മൂല്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ചികഞ്ഞ് അന്വേഷിച്ചില്ലെങ്കിൽ വിവാഹ ജീവിതം തകർന്ന് തരിപ്പണമാവും. പലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ് ഈ സുന്നിയായ ഒരാൾക്കാവുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ മൗലൂദുണ്ട്, ദിക്കറുണ്ട്, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ് പങ്കാളിയെങ്കിൽ ആ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന. എൻ്റെ അടുത്ത് വന്നൊരു കേസാണ്, ഭർത്താവ് സ്വന്തം പിതാവിൻ്റെ ദിക്കറിന് പങ്കെടുത്തില്ല, മൗലൂദിന് പങ്കെടുത്തില്ല, മരിച്ച അന്ന് പോലും അവിടെ നിന്ന് മുങ്ങി. ഭാര്യയ്ക്കേറെ സങ്കടമായി. ഭാര്യയ്ക്ക് ആദ്യ സങ്കടം തുടങ്ങി സ്വന്തം വാപ്പ മരിച്ചപ്പോൾ, ഭാര്യയുടെ ഉപ്പ മരിച്ചപ്പോൾ മരുമകനായ ഈ ഭർത്താവ്, അതായത് ആ ഒരു ആള് ഇതിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്നു. ഭാര്യ വീട്ടുകാർക്കും ഈ പെണ്ണിന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കരുതി മൂപ്പര് ആശയമില്ല, അത് പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ സ്വന്തം വാപ്പ മരിച്ചപ്പോഴും ഇയാൾ ഇത് ചെയ്തപ്പോൾ ഈ പെണ്ണിനെ അത് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ ഖബറിൽക്കൊരു ഒരു ഗുണം കിട്ടുന്നതല്ല, അതിൽ പോലും ചെയ്യാത്ത ഇങ്ങനത്തെ ഒരാളാണല്ലോ എൻ്റെ കുട്ടികളെ വാപ്പ, എൻ്റെ പങ്കാളി. ഇതാണ് ഈ പെണ്ണിന്റെ വിഷമം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിവാഹത്തിന് മുൻപ് കൃത്യമായിട്ട് അന്വേഷിക്കണം, മൂല്യങ്ങൾ എങ്ങനെയാണ്. അത് രണ്ടും തമ്മിൽ ഒത്തുപോവാത്ത കേസാണെങ്കിൽ അതിലേക്ക് എടുത്ത് ചാടണ്ട. ചിലതൊക്കെ ഉണ്ടാവും, അത്ര വലിയൊരു ഫണ്ടമെന്റൽ ആവില്ല. അപ്പോൾ മറ്റൊരാളുടെ വിശ്വാസങ്ങളൊക്കെ അംഗീകരിച്ച് പോണ ആൾക്കാരാണ്, അവരുടെ ലൈഫിലൊന്നും വലിയൊരു പ്രയാസമുള്ളതല്ല. അപ്പോൾ ഒരു സുന്നിയാണ്, പക്ഷേ ഭാര്യ മുജാഹിദാണ്. മുജാഹിദിന്റെ ആശയങ്ങളോട് അയാൾക്ക് പ്രത്യേകിച്ച് അവൾ ആവശ്യ ആശയമായിട്ട് പോകുന്നു, നേരെ തിരിച്ചു പോകുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ മെച്ചം രണ്ട് ആശയങ്ങൾ ഒരേപോലെയുള്ള ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കുന്നതാണ്. മറ്റൊന്നാണ് നമുക്ക് കുട്ടികളെ കുറിച്ചിട്ട്. കുട്ടികളെ കുറിച്ചൊരു പ്ലാൻ ഉണ്ടാവണം. നമ്മളൊരു രക്ഷിതാവുക എന്ന് പറയുന്നത് നമുക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ അറിയാതെ ആയി മാറുന്നതാണ് പേരന്റ് എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെയല്ല, നമ്മുടെ തോട്ടിൽ തുടങ്ങുന്നതാണ് ശരിക്കും പേരന്റ്. നമ്മളൊരു കുട്ടികളെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല കുട്ടികളുണ്ടാവുക. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഉണ്ടാകുന്ന ഒരു ആക്സിഡന്റലി ഉണ്ടാകുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും സങ്കല്പിച്ച്, പക്ഷെ അതിനോട് നമ്മൾ പൊരുത്തപ്പെടാൻ ഇച്ചിരി പ്രയാസമാവും. ചില പല സ്ത്രീകളുടെയും പ്രശ്നം വിവാഹം കഴിഞ്ഞൊരു ആഫ്റ്റർ ത്രീ ഇയേഴ്സ് മതി കുട്ടീന്ന് കരുതിയിട്ട് ഒരു ഒരു നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തണം. മറ്റാൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവരുടെ വിവാഹ ലൈഫിൽ പ്രശ്നങ്ങളാണ്, ഇവൾക്കതിന് താല്പര്യമില്ല, അപ്പം ഇന്നോട് താല്പര്യമില്ലായിട്ടാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തണം. നമുക്ക് ഇത്ര വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതി എന്ന രീതിയിലേക്ക് എത്തുമ്പോൾ അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ഒരു ഉള്ളിലുള്ള ആഗ്രഹം ഉള്ളിൽ വെച്ചിട്ട് പക്ഷെ ആളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് ഈ കുറച്ച് കാലമൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കണം. ഭാര്യയുടെ വീട്ടുകാരാണെങ്കിൽ ഇതെന്താ ഇപ്പോൾ വർഷം ഒന്നായി അല്ലെങ്കിൽ ആറു മാസമായി ഇതെന്താ ഇതാവാത്തത്, അങ്ങനെ എനിക്കെന്തോ കുഴപ്പമുണ്ടോ, അതൊരു ഭയങ്കര സ്ട്രെസ്സിനിടയാക്കും. അപ്പോൾ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത് റെഡിയാക്കി വെക്കണം. മറ്റൊന്നാണ് ആരോഗ്യം എന്നുള്ളത്. എന്താണ് ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നതിൽ ഹെൽത്തിന് പങ്ക് ഉണ്ട്. ഇപ്പൊ ഒരു ഒരു രോഗമുള്ള ഒരാളാണ്, മുമ്പൊരു എന്താ പറയുക ഒരു മെന്റൽ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മരുന്ന് കഴിച്ച ഒരാളാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കുക എന്തുമാത്രം ദുരന്താണ്, മറ്റേ പങ്കാളിയെ ചതിക്കല്ലേ ചെയ്യണത്. അപ്പൊ കാര്യമായുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ആ അസുഖങ്ങളുണ്ടെങ്കിൽ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വെളിപ്പെടുത്തണം. ഇത് വെളിപ്പെടുത്തുന്നതൊക്കെ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നല്ല വിവാഹ ജീവിതം നയിക്കാൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഘടകങ്ങളാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെക്കണം. നിങ്ങൾ ഈ വീഡിയോ, ഞാൻ വീഡിയോ ഷെയർ ചെയ്യാൻ പൊതുവെ പറയില്ല, പക്ഷേ ഇതൊരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയതുകൊണ്ട് പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇനി ഇതിൽ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ കൂട്ടാനുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഓർമ്മയിൽ നിന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, ഇതിൽ നിന്ന് ഏതെങ്കിലും കാര്യങ്ങൾ കൂട്ടാനുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ ഒക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.